വിശുദ്ധ ഫ്രാൻസിസ് അസ്സിസി കോടീശ്വര കുടുംബത്തിൽ പിറന്നവനാ. കോടി അപ്പന്റെ ബിസിനസ് തന്നെ അറിയോ? എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് ബിസിനസ്സാ. വലിയ പേര് കേട്ട അപ്പനാ. അപ്പോഴാണ് ഈ മകന് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഒരു ദേവാലയത്തിൽ വെച്ചുണ്ടാകുന്നത്. യജമാനെയാണോ ദാസനെയാണോ സേവിക്കാൻ നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു യജമാനൻ. യജമാനൻ വെച്ച അർത്ഥം എന്നറിയോ? ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച് അതിന്റെ നാഥനെ, അല്ലാതെ ദാസനെ അല്ല സേവിക്കേണ്ടത്. അപ്പൊ അവൻ എന്ത് ചെയ്തു? അവനെല്ലാം ഉപേക്ഷിച്ച് പുറത്തിറങ്ങി. അപ്പോൾ അപ്പനും അമ്മയും കൂടെ വഴക്കായി, പറ്റിയല്ല, നിന്നെ ഞങ്ങൾ വളർത്തിയത് വലിയൊരു എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ്ങിന്റെ ബിസിനസ്സുകാരനാണോ, കോടീശ്വരനാകണം, വലിയ വീട് വെക്കണം, വലിയ സമ്പത്തുണ്ടാക്കണം, ഇതൊന്നും വലിയ കാര്യമല്ല മക്കള്. ആരാ പറഞ്ഞ ഇത്ര വലിയ കാര്യം? നിങ്ങളെ ആരാ തെറ്റി തെറ്റായത് പഠിപ്പ്? ഈ തെറ്റി പഠിച്ച് തലയ്ക്കകത്തിരുന്നുകൊണ്ട് മക്കൾക്കെല്ലാം തെറ്റായ മാർഗങ്ങളും വഴികളും പറഞ്ഞു കൊടുക്കുന്നു, അതാണ് വലുതെന്ന് പറയുന്നത്. എന്ന് വിട്ടിതോ? വേദ വിശുദ്ധന് മുമ്പിൽ നിൽക്കാൻ നിങ്ങൾക്ക് യോഗ്യതയുണ്ട്, എനിക്ക് യോഗ്യതയുണ്ട്. ഈ വിശുദ്ധരുടെയൊക്കെ രൂപങ്ങൾ എടുത്തുകൊണ്ട് പെരുന്നാൾ നടത്തുമ്പോൾ ആ വിശുദ്ധരുടെ ജീവിതമായിട്ട് ഏതെങ്കിലും ബന്ധമുണ്ടോ? കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ പോരാ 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 പോരാ. ഒറ്റ വിളി ഈശോയേ, ഹല്ലേലൂയാ. എന്നിട്ട് ഫ്രാൻസിസ് അസീസി അവിടെ ഒരു പ്രശ്നമായി. അവസാനം കാണാൻ പറ്റും അപ്പനും മകനും തമ്മിൽ വഴക്കായി. അപ്പം പറഞ്ഞു, നീ ഞാൻ പറഞ്ഞ് കേൾക്കണം. മകൻ പറഞ്ഞു, എനിക്ക് എനിക്ക് ദൈവം മതി, എനിക്ക് എൻ്റെ യേശു. നിനക്ക് ഭ്രാന്ത, മുതുഭ്രാന്ത, വട്ട, നിനക്ക് ആത്മീയ ഭ്രാന്ത എല്ലാം പറഞ്ഞു. ഒരു രക്ഷയില്ല. അവസാനം അപ്പനും മകനും തമ്മിൽ പിണങ്ങുന്നൊരു സമയം, പിണങ്ങുന്ന അകലുകയാണ്. അകലുമ്പോൾ ഈ മകൻ തൻ്റെ മുഴുവൻ വസ്ത്രങ്ങളും ഉരിഞ്ഞ് മേശപ്പുറത്ത് വെച്ച്, അപ്പാ അപ്പം തന്നതെല്ലാം ഞാൻ അങ്ങ് തരിക, ഈ ശരീരം ഇതെൻ്റെ ദൈവം എനിക്ക് തന്നതാ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തോട്ടിറങ്ങുന്നു. പിന്നീട് അവനൊരു ചാക്കെടുത്ത് ചാക്ക് വസ്ത്രം ഒരു ദേഹത്തിട്ടിട്ട് അരയിലൊരു കയറും കെട്ടി ഇറങ്ങിപ്പോകുമ്പോൾ വഴിയിൽ നിന്ന് കുട്ടികളെല്ലാം കൂടെ കൂക്കു വിളിച്ചു, ദേ ഫ്രാൻസിസിന് ഭ്രാന്ത്, ഭ്രാന്ത് പിടിച്ച് ഫ്രാൻസിസ്. അവിടുത്തെ പറഞ്ഞേ ഹല്ലേലൂയാ. ലോകം മുഴുവൻ ഭ്രാന്ത് ഭ്രാന്തനെന്ന് വിളിച്ച ഈ ഫ്രാൻസിസിനെ അനേക വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തിരുസഭ വേറൊരു പേര് വിളിക്കുന്നുണ്ട്. എന്താണ് പേര്? രണ്ടാമത്തെ ക്രിസ്തു.